സുമ ചേച്ചി, എന്തായി എന്യൂമറേഷൻ കാർഡൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തോ?
അല്ല, അതാണ് ഇപ്പോൾ ഒരു ടെൻഷൻ അടിച്ച് ഞാൻ നിൽക്കുന്നത്. ഇതിനകത്തെ എപ്പിക് നമ്പർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. എന്താ ഈ എപ്പിക് നമ്പർ എന്ന് പറയുന്നത്?
ഓ യെസ്, അതായത് ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ് ഈ എപ്പിക് നമ്പർ എന്താണെന്നുള്ളത്. ഈ എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ ഈ സാധനം കണ്ടിട്ടുണ്ടോ? ഞാനത് കയ്യിലെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു.
എന്ത്?
ഈ സാധനം കണ്ടു?
ആ, ഇത് ID കാർഡല്ലേ നമ്മുടെ?
ആ, നമ്മുടെ വോട്ടേഴ്സ് ID ആണ്.
അതെ.
ഇതിന് മുമ്പ് നമ്മൾ ഇട്ടിട്ടുള്ള വോട്ടിടുമ്പോൾ ഉള്ള നമ്മുടെ കയ്യിലുള്ള വോട്ടേഴ്സ് ID ആണ്.
ആ,
ഈ IDനെയാണ് എപ്പിക് കാർഡ് എന്ന് പറയുന്നത്. ഇതിന്റെ നമ്പറാണ് എപ്പിക് നമ്പർ. അതിലൊരു 10 ഡിജിറ്റ് നമ്പർ ഉണ്ട്. എപ്പിക് എന്ന് പറയുന്ന ഒരു വാക്കെന്ന് പറയുന്നത് ഇലക്ടേഴ്സ് ഫോട്ടോ ഐഡന്റിറ്റി കാർഡ് എന്നുള്ളതാണ്. അതിൽ തന്നെ ഉണ്ടല്ലോ electors photo P identity card, അതാണ് എപ്പിക് എന്ന് ഉദ്ദേശിക്കുന്നത്.
കാർഡ്. ആ, അതെ. ആ, photo, ആ, identity card. Okay.
അപ്പൊ ഈ എപ്പിക് കാർഡ് എന്നുള്ളതിൽ ഒരു ആദ്യത്തെ ഇംഗ്ലീഷ് ആൽഫബറ്റിനോട് കൂടി 3 ഇംഗ്ലീഷ് ആൽഫബറ്റോട് കൂടി ഒരു നമ്പർ തുടങ്ങും. അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ BC എന്നോ അല്ലെങ്കിൽ SH എന്നോ ഒക്കെ തുടങ്ങുന്ന ഒരു നമ്പറുണ്ട്. അതായത് 10 ഡിജിറ്റ് നമ്പറാണ്. ഈ നമ്പറിനെയാണ് എപ്പിക് നമ്പർ എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്.
ഒരുപാട് പേര്, കാരണം ഇതിൽ കുറേ സ്ഥലങ്ങളിൽ എപ്പിക് നമ്പർ എപ്പിക് നമ്പർ എന്ന് കൊടുത്തു അച്ഛൻ്റെ.
ആ, എപ്പിക് നമ്പർ ചോദിച്ചിട്ടുണ്ട്. അച്ഛന്റെ, അമ്മയുടെ, ഭർത്താവിന്റെ അല്ലെങ്കിൽ ഭാര്യയുടെ ഒക്കെ എപ്പിക് നമ്പർ. ഞാൻ അതാണ് ഇത് എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു.
അപ്പൊ ഇതാണ് എപ്പിക് നമ്പർ. വീട്ടിലുള്ള എല്ലാവരും ഫില്ല് ചെയ്ത് കൊടുത്തോ?
ഇല്ല, കൊടുത്തിട്ടില്ല. ഈ എപ്പിക് നമ്പർ ഒരു പ്രശ്നമായിരുന്നു. പക്ഷെ വീട്ടിലുള്ളവരുടെ കാര്യം ഓക്കെയാണ്. അങ്ങനെയാണെങ്കിൽ വിദേശത്ത് നിൽക്കുന്ന ആളുകൾ ഇത് എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത്? ഓൺലൈനായിട്ട് എന്തെങ്കിലും സൗകര്യമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഓൺലൈനായിട്ട് നമുക്ക് ഈ ഒരു എന്യൂമറേഷൻ കാർഡ് ഫില്ല് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്യാനായിട്ട് കഴിയും. ആരെങ്കിലും ഉണ്ടോ വിദേശത്ത്?
ആ, എൻ്റെ ചേച്ചി ഹസ്ബൻഡും ഒക്കെ പുറത്താണ്. അപ്പം
ഓക്കെ, അപ്പൊ അവരോട് പറയൂ ഇനി എന്താണ് ഇതിൽ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ വിശദീകരിക്കാം.
ശരി.
നമ്മുടെ ഈ SIR എന്നുള്ളത് ഒരു നിസ്സാര കാര്യമൊന്നുമല്ല. അതുകൊണ്ട് വീട്ടിലുള്ളവർ മാത്രമല്ല വിദേശത്തുള്ളവരും ഇത് പൂരിപ്പിച്ചു കൊടുക്കണം. വിദേശത്തുള്ള, അതായത് വീട്ടിൽ ആളില്ലാത്തവരാണെങ്കിൽ വീട്ടിലുള്ള ആർക്കെങ്കിലും ഒക്കെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാം. എങ്കിലും വിദേശത്തുള്ളവർക്ക് അവിടെ നിന്ന് തന്നെ സബ്മിറ്റ് ചെയ്യാം എന്ന് തോന്നിയാൽ അതിന് പ്രത്യേക പരിഗണനയുണ്ട്. അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ഇത് ഈ നമ്മുടെ എന്യൂമറേഷൻ കാർഡാണ് ഈ ഒരു സ്ക്രീനിൽ കാണുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ കാര്യങ്ങളുടെ അല്ലെങ്കിൽ സുരക്ഷയുടെ പ്രാധാന്യമൊക്കെ നൽകി പൗരത്വം ഉറപ്പാക്കുന്ന ഒരു പ്രക്രിയ കൂടിയാണ് ഇത് എന്നുള്ളത് ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് പറയാം. SIR അതുകൊണ്ട് ഓൺലൈനായി സബ്മിറ്റ് ചെയ്യണം. ചെയ്തിട്ടില്ലാത്തവർക്ക് പിന്നീട് ഒരു പക്ഷേ അത് വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ നയിക്കും. എന്തായാലും നമുക്കിത് എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. 2025 വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച എല്ലാവരും SIR പ്രക്രിയയിൽ പങ്കാളികളാകേണ്ടതാണ്. വോട്ടർ ID-യിലുള്ള വിലാസത്തിൽ നിങ്ങൾ ഇപ്പോഴില്ലെങ്കിൽ ഒന്നുകിൽ വീട്ടിലെ മറ്റൊരു അംഗത്തിന് നിങ്ങളുടെ വിവരങ്ങൾ പേപ്പർ ഫോമിൽ പൂരിപ്പിച്ച് നൽകാം, അല്ലെങ്കിൽ വീട്ടിലില്ലാത്ത വ്യക്തിക്ക് ഓൺലൈനായി ഫോം നൽകാം. ഓവർസീസ് വോട്ടർമാരായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പ്രവാസികൾക്കും ഈ സൗകര്യം പ്രയോജനപ്പെടുത്താം. ഇനി എങ്ങനെയാണ് എന്ന് നോക്കണ്ടേ? ആദ്യം തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വലുതായി കൂടെ നിങ്ങൾക്ക് ആ സ്ക്രീനിൽ കാണാൻ കഴിയും. അതായത് ആദ്യം തന്നെ പരിശോധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് നിലവിലത്തെ വോട്ടർ പട്ടികയിൽ നിങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നിലവിൽ വോട്ടർ പട്ടികയിൽ ഉള്ളവർക്ക് മാത്രമേ SIR form ലഭിക്കൂ എന്നുള്ളത് മനസ്സിലാക്കുക. അതിനായി electoralsearch.eci.government.in എന്ന വെബ്സൈറ്റ് ഇതിനായിട്ട് ഉപയോഗിക്കാം. ഈ വോട്ടർ ID number, അതായത് എപ്പിക് നമ്പർ, നേരത്തെ കാണിച്ചു തന്നതുപോലെ ഇലക്ടേഴ്സ് ഫോട്ടോ ഐഡന്റിറ്റി കാർഡ് നമ്പറാണ് ഈ എപ്പിക് നമ്പർ. ഈ നമ്പർ, മൊബൈൽ നമ്പർ, മറ്റ് വ്യക്തിഗത വിവരങ്ങൾ ഇവയൊക്കെ ഉപയോഗിച്ച് നമുക്കിത് തിരയാൻ കഴിയും. ഇനി രണ്ടാമതായി 2002-ലെ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പേരുണ്ടോ, അതായത് അമ്മ, അച്ഛൻ, ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ എന്നിവരുടെയൊക്കെ പേരുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. ഉണ്ടെങ്കിൽ നിങ്ങൾ അധിക രേഖകളൊന്നും നൽകേണ്ടതില്ല. ഇതിനായി ceo.kerala.government.in അല്ലെങ്കിൽ വോട്ടർ സെർച്ച് എന്ന വെബ്സൈറ്റിൽ നമുക്ക് തിരയാവുന്നതാണ്. ജില്ല, നിയമസഭാ മണ്ഡലം, ബൂത്ത്, പേര് തുടങ്ങിയവ വെച്ചത് സെർച്ച് ചെയ്യാം. ഈ ഒരു ഇതിൽ കാണുന്നത് പോലെ ഇവിടെ എന്തൊക്കെയാണോ കൊടുക്കേണ്ടത് ഇത് നോക്കുക. ഇതിൽ തന്നെ ഓട്ടോമാറ്റിക് സെർച്ച് ഓപ്ഷൻ ഉണ്ടായിരിക്കും. സെർച്ച് ചെയ്യുന്നതിന് ജില്ലയും നിയമസഭാ മണ്ഡലവും എല്ലാം നിർബന്ധമാണ് എന്നുള്ളത് ഓർക്കുക. അതേസമയം ബൂത്തിന്റെ പേര് അറിയില്ലെങ്കിലും നമുക്ക് സെർച്ച് ചെയ്യാം. ഇനി നമുക്ക് ഈ ഫോം എങ്ങനെ പൂരിപ്പിക്കാമെന്നാണ് നോക്കേണ്ടത്. ലോഗിൻ എങ്ങനെ എന്നുള്ളത് ആദ്യം പറയാം. അതായത് voters.eci.government.in എന്ന വെബ്സൈറ്റിൽ വലതുവശത്ത് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അല്ലെങ്കിൽ SIR എന്നുള്ളൊരു കോളമുണ്ട്. 2026 എന്ന വിഭാഗം ഇവിടെയുണ്ട്. ഇതിൽ ഫിൽ എന്യൂമറേഷൻ ഫോം എന്നുള്ളത് തുറക്കുക. തുടർന്ന് ഇന്ത്യൻ റെസിഡന്റ് ഇലക്ടർ അല്ലെങ്കിൽ ഇന്ത്യൻ ഓവർസീസ് ഇലക്ടർ എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകൾ കാണാം. സാധാരണ ഒരു വോട്ടർ ആണെങ്കിൽ ഇന്ത്യൻ റെസിഡന്റ് ഇലക്ടർ എടുക്കുക. പ്രവാസി വോട്ടറായി പ്രത്യേക രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യൻ ഓവർസീസ് ഇലക്ടർ ഓപ്ഷൻ എടുക്കുക. നിങ്ങളുടെ phone number, mobile number, email എന്നിവ നൽകി ലോഗിൻ ചെയ്യുമ്പോൾ ഇത്തരമൊരു റെക്കോർഡ് ഇല്ലെന്ന് ചിലപ്പോൾ എഴുതി കാണിക്കും. അങ്ങനെ കാണിച്ചാൽ മുകളിൽ വലതുവശത്തുള്ള സൈൻ അപ്പ് എടുക്കുക. മൊബൈൽ നമ്പർ, ഇമെയിൽ ID എന്നിവ ഉപയോഗിച്ച് പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. തുടർന്ന് ഈ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ ID വെച്ച് ലോഗിൻ ചെയ്യുക. മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ച വോട്ടർ ID ഉള്ളവർക്ക് മാത്രമേ ഓൺലൈൻ SIR form നൽകാൻ കഴിയൂ. ബന്ധിപ്പിക്കാത്തയാളാണെങ്കിൽ അതിനായി ഫോം 8 വഴി അപേക്ഷ നൽകണം. ഇനി പ്രീ ഫീൽഡ് വിവരങ്ങൾ എന്നുള്ളൊരു കാര്യമുണ്ട്, അത് നോക്കാം. ലോഗിൻ കഴിഞ്ഞാൽ നിങ്ങൾ ഹോം പേജിലെത്തും. വീണ്ടും ഫിൽ എന്യൂമറേഷൻ ഫോം എന്നുള്ള ഓപ്ഷൻ തന്നെ എടുക്കുക. സംസ്ഥാനം തിരഞ്ഞെടുത്ത വോട്ടർ ID number നൽകുന്നതോടെ നിങ്ങളുടെ പേര്, ബൂത്ത്, സീരിയൽ നമ്പർ തുടങ്ങിയവയെല്ലാം അടിസ്ഥാന വിവരങ്ങൾ അതിലുണ്ടാകും. അതിനുശേഷം പ്രിന്റഡ് ഫോമിന്റെ ഏറ്റവും മുകളിൽ പ്രിന്റ് ചെയ്ത് വരുന്ന വിവരങ്ങളാണ് പ്രീ ഫിൽഡ് എന്നുള്ള കാര്യങ്ങൾ, അതാണിവ. ഇനി നോക്കേണ്ടത് ഓൺലൈൻ അപേക്ഷയ്ക്ക് ആധാറിലെ പേരും വോട്ടർ IDയിലെ പേരും ഒന്നായിരിക്കണം എന്നുള്ളതാണ്. വ്യത്യാസമുണ്ടെങ്കിൽ BLO വഴി ഫോം നേരിട്ട് നൽകണം. BLOയുടെ നമ്പറും പേരും എഴുതി കാണിക്കുകയും ചെയ്യും. താഴെ മൊബൈൽ നമ്പർ നൽകി OTPയും കൊടുക്കുന്നതോടെയാണ് നമ്മുടെ പേരും ചിത്രവുമുള്ള എന്യൂമറേഷൻ ഫോം നമുക്ക് ലഭിക്കുക. ചിലപ്പോൾ നിങ്ങൾ ID card എടുത്ത കാലത്ത് നിങ്ങളുടെ നമ്പർ ആയിരിക്കില്ല ഇത് ബന്ധിപ്പിച്ചിട്ടുണ്ടാകില്ല എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് mobile number is not linked with EPIC number, linked mobile number എന്ന മെസ്സേജ് കാണാം. ഇതിൽ ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറിന്റെ അവസാന നാലക്കം കാണാം. വോട്ടർ ID എടുക്കുമ്പോൾ നിങ്ങൾ കുട്ടിയായിരുന്നുവെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ നമ്പർ ആകാം അവിടെ ബന്ധിപ്പിച്ചിട്ടുണ്ടാവുക. അതാദ്യം ഉറപ്പുവരുത്തുക. ഇനി എന്യൂമറേഷൻ ഫോം എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടതെന്ന് പറയാം. നിങ്ങളുടെ മൊബൈലിൽ വന്ന OTP നൽകുന്നതോടെ എന്യൂമറേഷൻ ഫോം അതിൽ കാണാൻ കഴിയും. സെലക്ട് വൺ കാറ്റഗറി എന്നതിൽ അനുയോജ്യമായത് തിരഞ്ഞെടുക്കുക.
നിങ്ങളുടെ പേര് 2002-ലെ പട്ടികയിൽ ഉണ്ടെങ്കിൽ "My name exist in electoral roll of last SIR" എന്ന് നൽകുക. ഇനി നിങ്ങളല്ല, നിങ്ങളുടെ ബന്ധുക്കൾ, അതായത് അമ്മ, അച്ഛൻ, ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ എന്നിവരൊക്കെയാണ് ഉള്ളതെങ്കിൽ, 2002-ലെ പട്ടികയിൽ അവരുണ്ടെങ്കിൽ മാത്രം "My parents' name exist in the electoral roll of the last SIR" എന്ന് തിരഞ്ഞെടുക്കുക. ഇത് രണ്ടുമില്ലെങ്കിൽ "Neither my name nor my parents' name exist in the electoral roll of last SIR" എന്ന ഓപ്ഷൻ എടുക്കുക. ഓപ്ഷൻ 1, 2002-ലെ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ അന്നത്തെ വിവരങ്ങൾ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ അതിൽ ലഭിക്കും. സംസ്ഥാനം, നിയമസഭാ മണ്ഡലം, polling booth, part, serial number എന്നിവയൊക്കെ നൽകാം. ആദ്യം തന്നെ 2002-ലെ പട്ടികയിൽ നിങ്ങളുടെ വിവരങ്ങൾ എടുത്തു വച്ചാൽ സെർച്ചിങ് കൂടുതൽ എളുപ്പമാകും. സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ പേരും വിവരവും ദൃശ്യമാകും. ഇത് കൺഫേം ചെയ്ത് മുന്നോട്ട് പോകാം. 38 വയസ്സിൽ താഴെയുള്ളവർക്ക് ഈ ഓപ്ഷൻ എടുക്കാൻ കഴിയില്ല, കാരണം അവർ 2002-ലെ പട്ടികയിൽ ഉണ്ടാകില്ല. ഇനി ഓപ്ഷൻ 2 എന്താണെന്ന് നോക്കാം. 2002-ലെ പട്ടികയിൽ നിങ്ങളുടെ ബന്ധുക്കൾ ഉണ്ടെങ്കിൽ സംസ്ഥാനം, മണ്ഡലം, ബൂത്ത്, പാർട്ട്, സീരിയൽ നമ്പർ, ബന്ധം എന്നിവയൊക്കെ നൽകി സെർച്ച് ചെയ്തെടുക്കാം. ബന്ധുവിന്റെ പേര് താഴെ ദൃശ്യമാകും. തുടർന്ന് "My relatives' name exist in electoral roll of Kerala in 2002 as per the above details" എന്ന ബോക്സ് ടിക്ക് ചെയ്ത് കണ്ടിന്യൂ നൽകുക. വീണ്ടും ഓപ്ഷൻ 3-യിലേക്ക് പോകണം. 2002-ലെ പട്ടികയിൽ നിങ്ങളുടെയോ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയോ പേരില്ലെങ്കിൽ ഈ ഓപ്ഷൻ നൽകി മുന്നോട്ട് പോകാൻ കഴിയും. അതായത് ഫോം പൂരിപ്പിക്കുന്നതിന് മുൻപ് എന്തൊക്കെ ഓരോരുത്തർക്കും, അതായത് ഓരോ കാറ്റഗറിയിൽപ്പെട്ട വ്യക്തികൾക്കും കൊടുക്കാൻ കഴിയുന്ന മൂന്ന് ഓപ്ഷനുകളാണ് ആദ്യം പറഞ്ഞത്. ഇത്രയും കഴിയുമ്പോൾ എന്യൂമറേഷൻ ഫോമിന്റെ പൂർണ്ണ രൂപം കാണാൻ കഴിയും. ഏറ്റവും മുകളിൽ നിങ്ങളുടെ പേരടക്കമുള്ള പ്രീ ഫിൽഡ് ഇൻഫോർമേഷൻ കാണാം. താഴെ പേഴ്സണൽ ഡീറ്റെയിൽസ് വിഭാഗത്തിൽ ജനന തീയതി, ആവശ്യമെങ്കിൽ ആധാർ, അച്ഛന്റെ പേര്, അമ്മയുടെ പേര്, ജീവിത പങ്കാളിയുടെ പേര്, ഇവരുടെ വോട്ടർ ID നമ്പറുകൾ എന്നിവയൊക്കെ നൽകുക. വോട്ടർ പട്ടികയിലെ നിങ്ങളുടെ ചിത്രം മാറ്റണമെങ്കിൽ അപ്ലോഡ് ഫോട്ടോ എന്നയിടത്ത് പുതിയ ഫോട്ടോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. 2 MB ആണ് ഫോട്ടോയ്ക്ക് അനുവദിച്ചിട്ടുള്ള പരമാവധി വലിപ്പം. ഇതിനു താഴെ രണ്ട് വിഭാഗമായി ഇടതുവശത്തും വലതുവശത്തും നമ്മുടെ വിവരങ്ങൾ കാണാം. 2002-ലെ പട്ടികയിലുള്ള വ്യക്തിയാണെങ്കിൽ അതിന്റെ വിവരങ്ങൾ ഇടതുവശത്തും 2002 പട്ടികയിൽ ഇല്ലാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുവാണുള്ളതെങ്കിൽ വലതുവശത്തും കാണാം. ഇത്രയും കഴിഞ്ഞാൽ പ്രിവ്യൂ നോക്കി തെറ്റുകളില്ലെന്ന് ഉറപ്പുവരുത്തുക. തുടർന്ന് "I hereby declare that the above mentioned information is true to the best of my knowledge" tick ചെയ്ത് ഫോം സബ്മിറ്റ് ചെയ്യാം. BLO നിങ്ങളുടെ വീട്ടിലെത്തുകയോ ബന്ധപ്പെടുകയോ ചെയ്താൽ ഓൺലൈനായി ഫോം നൽകിയ കാര്യം അവരെ അറിയിക്കാം. മൊബൈൽ നമ്പർ ബന്ധിപ്പിക്കാൻ എന്ത് ചെയ്യണമെന്ന് കൂടി നോക്കാം. മൊബൈൽ നമ്പർ വോട്ടർ IDയുമായി ബന്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ ഫോം 8 ഉപയോഗിച്ചാണ് ബന്ധിപ്പിക്കേണ്ടത്. voters.eci.government.in എന്ന സൈറ്റിൽ ലോഗിൻ ചെയ്ത് "Correction of entries, fill form 8 to get EPIC with upload or replacement or marking of PWD" എന്ന ഓപ്ഷൻ എടുക്കുക. മൊബൈൽ നമ്പർ ബന്ധിപ്പിക്കേണ്ട വോട്ടർ ID number തിരഞ്ഞെടുക്കുക. ശേഷം "Application for correction of entries in existing electoral roll" എന്ന വിഭാഗത്തിൽ മൊബൈൽ നമ്പർ ടിക്ക് ചെയ്ത് ഫോൺ നമ്പർ ആഡ് ചെയ്യുക. തുടർന്ന് അപേക്ഷ സബ്മിറ്റ് ചെയ്യുക.